ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ദാ നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ സൂര്യൻ ഉദിച്ച് വരണുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ദാ നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ നോക്കി. നമ്മുടെ താഴെയുള്ള മിറാക്കിൾ ഒരെണ്ണം വിരിയാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ താമരപ്പൂക്കൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതൽ അത് ഫ്ലവർ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു. മിറാക്കിൾ അറിയാലോ, നല്ല അടിപൊളി നല്ല സുന്ദരി പൂവാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മിറാക്കിളാണ് ഫസ്റ്റ് വിരിഞ്ഞത്. അപ്പോൾ കുറേ ദിവസമായിട്ടാണ് കൊഴിയാണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിലാണെങ്കിൽ തന്നെ വിരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. ഇതും നമ്മുടെ പറമ്പിൽ വെച്ച പോട്ടിൽ ഇപ്പോൾ ആദ്യമായിട്ടൊരു പറമ്പിൽ വെച്ച താമരപ്പോട്ടുകൾ ആദ്യമായിട്ട് വിരിഞ്ഞ ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. നമ്മൾ തന്നെ ഞാൻ തന്നെ എൻ്റെ വെച്ച ഒരെണ്ണം എടുത്ത് റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എനിക്ക് ഐഡിയ അറിയില്ല കേട്ടോ. പോട്ടിൽ നിന്ന് നമ്മൾ മുന്നേ മുന്നേ ആദ്യം ആദ്യമൊക്കെ മേടിച്ച് വെച്ചതൊക്കെ പേരെഴുതാനൊക്കെ പേരെഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പേരൊക്കെ ഡബ്ബിൽ നിന്ന് മാഞ്ഞു പോയിട്ട് അതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് നേരം താമരയും ചെടികളെയും പൂക്കളെയും ഒക്കെ ഒന്ന് നോക്കി കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മൾ അടുത്തത് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ കുറച്ച് വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് water plants വളർത്തണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ water plants വളർത്താൻ അറിയില്ല എന്ന് പറയുന്നവരുമുണ്ട്. water plants വളർത്തിയാൽ കൊതുക് വരില്ലേ, അങ്ങനെ കുറേ ദോഷങ്ങളെക്കുറിച്ച് പറയുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ water plants വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ളൊരു കാര്യമാണ്. അതിൽ തന്നെ കുറച്ച് അഞ്ച് തരം വാട്ടർ പ്ലാന്റ്സാണ് എനിക്കുള്ളൂ. അപ്പോൾ അഞ്ച് തരം വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതിൽ ഫസ്റ്റ് പ്ലാന്റ് പെന്നിവർട്ട് പ്ലാന്റ് ആണ് കേട്ടോ. പെന്നിവർട്ട് പ്ലാന്റ് പൂവൊന്നും ഉണ്ടാവില്ല, പൂവിന് വലിയ പ്രസക്തി ഇല്ലാത്ത കുഞ്ഞൊരു വൈറ്റ് കളറിലെ പൂവുണ്ടാവും. അതിൻ്റെ ആ പെന്നിവർട്ടിൻ്റെ കൂടെ തന്നെ ഒരു മെക്സിക്കൻ സ്വാഡ് ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ കാണുന്നത്. അപ്പോൾ ഈ പെന്നി ഈ പെന്നിവർട്ട് പ്ലാന്റ് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താം, മണ്ണിലും വളർത്താം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം മതി, ഒരു പോട്ട് നിറഞ്ഞ് വളരും. അപ്പോൾ താമരയുടെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. താമര ആമ്പലൊക്കെ തരുന്ന സെയിം പോട്ടി മിക്സ് നമുക്ക് ഈ പെന്നിവർട്ട് പ്ലാന്റിനും യൂസ് ചെയ്യാം കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് മണ്ണിൽ മാത്രമായിട്ടും വളർത്താം പെന്നിവർട്ട് പ്ലാന്റ്. പിന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം കേട്ടോ. ഇൻഡോർ ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്താം. ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളത്തിൽ തന്നെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ കൊളോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതും ഒരു ചേമ്പ് വിഭാഗത്തിൽപ്പെട്ട വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ലീഫിന് നല്ലൊരു എന്താ പറയുക ഒരു കോഫി ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമാണ് കേട്ടോ. ഒരെണ്ണം വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ വളരും. മൂന്നാമത് നമ്മൾ കാണിക്കുന്നത് മെക്സിക്കൻ സ്വാഡാണ്. മെക്സിക്കൻ സ്വാഡ് ഒരു വൈറ്റ് കളറ്, ഒരു പത്ത് മണിപ്പൂവിൻ്റെയൊക്കെ ഷേപ്പിൽ നീളത്തിലൊരു തണ്ട് വന്നിട്ട് അതിലാണ് കേട്ടോ പൂക്കളുണ്ടാവുന്നത്. ഇപ്പോൾ എൻ്റെ മെക്സിക്കൻ സ്വാഡിൽ പൂവില്ല. ഞാൻ മുന്നേ അമ്പലക്കുളത്തിൽ നിന്നാണ് നട്ടിരുന്നത്. അതിൽ നിന്ന് പറിച്ചിട്ട് ഞാനിപ്പോൾ ഒരു പോട്ടിലേക്ക് ആക്കിയേക്കാണ് കേട്ടോ.
നാലാമത്തെ പ്ലാന്റ് വാട്ടർ പോപ്പിയാണ്. വാട്ടർ പോപ്പിയിൽ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലീഫ് ഒരു കൊയിൻ പോലെയാണ് കേട്ടോ. സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമ്മുടെ മണ്ണെടുക്കുക, ചാണകപ്പൊടി, എല്ലുപൊടി വേണമെങ്കിൽ എല്ലുപൊടി, ഇതൊന്നുമില്ലെങ്കിലും വെറുതെ മണ്ണും വെള്ളവും മാത്രം ഇട്ടിട്ട് അങ്ങനെയും വളർത്താം കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ ജപ്പോണിക്ക പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജപ്പോണിക്ക പ്ലാന്റ് ജപ്പോണിക്ക ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം സാധാരണ ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ഫ്ലവറിന് ഇത്തിരിയും കൂടി ഒരു നല്ല ഉണ്ട പുഷ്പത്തിൻ്റെ ആ ഒരു ഉണ്ടപ്പുണ്ടാവും കേട്ടോ. ഇതിന് അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടപ്പില്ല. പിന്നെ ലീഫൊക്കെ സെയിം അതുപോലെയാണ്. ഞാൻ ജപ്പോണിക്ക പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. അമ്പത് രൂപയ്ക്ക് ഒരു ചെറിയ പ്ലാന്റ് വാങ്ങി നട്ടതാണ് കേട്ടോ. ഇതുപോലത്തെ വാട്ടർ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം വാങ്ങി നട്ടാലും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയാനായിട്ട് മൊസൈക്ക് പ്ലാന്റ് ആണ്. മൊസൈക്ക് പ്ലാന്റും നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ശരിക്കും ഇങ്ങനെ മൊസൈക്ക് പോലെ തന്നെ ഇരിക്കുന്നത്. യെല്ലോ കളർ ഒരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതിൽ നല്ല വെയിലൊക്കെ കൊള്ളുമ്പോൾ ഒരു മെറൂൺ ഷെയ്ഡൊക്കെ ഈ ലീഫിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഒരു ചെറിയ കട്ടിങ്സ് തന്നെ ഒരു അറിയാതെ എങ്ങനെ ഏതെങ്കിലും ഒരു താമരപ്പോട്ടിൽ വന്നാൽ തന്നെ പെട്ടെന്ന് പോട്ട് ഫുള്ളായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇത്രയും വാട്ടർ പ്ലാന്റ്സ് ആണ് ഇന്ന് ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അധികം കെയറിങ് ഒന്നും വേണ്ട. ലീഫിനും ഭംഗിയുണ്ട്, പൂക്കൾക്കും മെക്സിക്കൻ സോഡും ജപ്പോണിക്ക പ്ലാന്റും ഒക്കെ ആണെങ്കിൽ വാട്ടർ പോപ്പിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. മൊസൈക്ക് പ്ലാന്റിനാണെങ്കിൽ അതിന് ലീഫിനാണ് ഭംഗി. അപ്പോൾ ഇങ്ങനെയുള്ള വാട്ടർ പ്ലാന്റ്സൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ജോലിക്ക് പോകണവർക്ക് എളുപ്പമാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വീട്ടിൽ ചെടികളുണ്ടാവും, നല്ല നമുക്ക് കണ്ണിനൊരു കുളിർമയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചും വാട്ടർ പ്ലാന്റ്സ് വളർത്തുന്നതിനെ കുറിച്ചുമാണ് കേട്ടോ. അതെങ്ങനെയാണ് അതിൻ്റെ രീതികളെന്നൊക്കെ. അപ്പോൾ പലർക്കുള്ള സംശയമാണ് താമര ആമ്പലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ കൊതുകുണ്ടാവില്ലേന്ന്. അപ്പോൾ ദാ ഇതിപ്പോൾ നോക്കി എൻ്റെ ആമ്പലും താമരയൊക്കെ നട്ടിരിക്കുന്ന പോട്ടാണ്. ഇതിലൊന്നും ഒരു കൊതുകിൻ്റെ കൂത്താടി പോലും കാണാനില്ല. അപ്പോൾ ഞാൻ അതിന് പകരമായിട്ട് ഇടുന്നത് ഈ ഒരു എന്താ പായലുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഈ പായൽ തന്നെ പല തരത്തിലുണ്ട് കേട്ടോ. അസോളയാണ്. അസോള തന്നെ ഇതിൽ കറക്റ്റ് ഇതിൽ അസോള ഏതാണെന്ന് എനിക്കറിയില്ല. കാരണം ദാ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതൊരു കുരുകുരുന്നനുള്ളൊരു ടൈപ്പുള്ള പായലാണ്. പിന്നെ വേറൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ, അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോ പോട്ട് ഓരോ പോട്ടായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിലതൊക്കെ നമുക്ക് റീപോട്ടൊക്കെ ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കുന്നവരൊക്കെ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമര റീപോട്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ എങ്ങനെയാണത് അറിയാമെന്ന്. അപ്പോൾ ദാ ഇതുപോലെ ഇലയൊക്കെ കരിയും കേട്ടോ. പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ഇതുപോലെ ഇലയൊക്കെ കരിയുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ആ ഡപ്പിൻ്റെ ഒരു സൈഡിൽ കൂടെ കൈയിട്ടൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ട്യൂബറായിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ താമരപ്പൂക്കളും കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ കാണിച്ചപ്പോൾ കാണിച്ചു തന്നായിരുന്നില്ലേ, മയൂരി നല്ല ഉണ്ട ബഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് വിരിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദാ ഇന്ന് ഞാൻ ഈ വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നപ്പോൾ മയൂരിയുടെ ഫസ്റ്റ് ഫ്ലവർ ഞാനങ്ങ് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ അധികം വലിപ്പമില്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. മയൂരിക്ക് നല്ല അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നൊരു പ്ലാ ലോട്ടസ് ഫ്ലവറാണ്. അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടായിരിക്കും അത്രയും വലിപ്പമുള്ളൂ. എന്തായാലും ഫസ്റ്റ് ബഡ് ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. അതുപോലെ താമര വളർത്തുന്നവർക്ക് ആദ്യം ആദ്യം വെക്കേണ്ട പ്ലാൻ നമ്മൾ ട്രോപ്പിക്കലായിട്ടുള്ള പെട്ടെന്ന് പൂവിടാൻ പറ്റിയ ഐശ്വര്യ, പിങ്ക് ക്ലൗഡ്, കർണ, അമേരിക്കമേലിയ ഇതുപോലുള്ള ലോട്ടസുകൾ ആദ്യം മേടിച്ച് വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ലോട്ടസ് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഏത് പൂക്കാത്ത ലോട്ടസും ഈ ഒരു സമയത്ത് പൂവിടും. അപ്പോൾ നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റും ആകർഷണവും ഒക്കെ തോന്നും. മഞ്ഞുകാലത്തൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൂവിടാനൊക്കെ താമസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിനോടുള്ള ആ ഒരു ആഗ്രഹം തന്നെ മട്ടിപ്പോവും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതാണ് അടുത്തത്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യണത് എങ്ങനെയെന്ന് കാണിച്ചില്ലേ, അതുപോലെ ഇലയൊക്കെ കരിഞ്ഞ് വരുമ്പോൾ നമ്മൾ സൈഡിലൊന്ന് കൈയിട്ട് നോക്കുക. നമുക്ക് ട്യൂബറിൻ്റെ ആ ഒരു ഇതൊക്കെ തടയും, നമ്മളുടെ കയ്യിൽ തടയും. അപ്പോൾ നമുക്കത് റിപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് ആമ്പലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആമ്പൽ, ചില ആമ്പലുകൾ നമുക്ക് ഇലയിൽ നിന്ന് തന്നെ തൈ മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഈ ഒരു ആമ്പൽ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ലീഫ് എടുക്കുക, അതിൻ്റെ നടുക്കായിട്ടൊരു മുട്ട് പോലൊരു ഒരു കുമ്പള പോലൊരു സാധനം വരും. അത് അതുപോലെ ഒരു ലീഫ് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഇതുപോലെ വെള്ളത്തിലൊന്ന് കമഴ്ത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ ലീഫുകളൊക്കെ വന്നിട്ട് വേരൊക്കെ വന്നിട്ട് നമുക്ക് അതിനൊരു ചെടിയാക്കിയെടുത്ത് ഇതുപോലെ ഡബ്ബിലൊരു സാധാരണ നമ്മൾ നടുന്നൊരു ഡബ്ബിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോട്ട് നിറഞ്ഞിട്ടുള്ളൊരു ആമ്പൽ പോട്ട് ആമ്പൽ ആമ്പൽ ചെടീനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിറയെ ഫ്ലവറുകളുണ്ടാവും. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ ലീഫിൽ നിന്ന് തൈകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് നോക്കി, ഇതിൻ്റെ നടുക്ക് അങ്ങനത്തെ ഒരു ഉണ്ടയില്ല. അപ്പോൾ ഒരു വിത്താണെന്ന് തോന്നുന്നു അത്, അതില്ല. അപ്പോൾ അത് അതാണെങ്കിൽ അതിൻ്റെ കിഴങ്ങിൽ നിന്നായിരിക്കും തൈകളുണ്ടാവുക. അപ്പോൾ ദാ ഇതിൽ കിഴങ്ങിൽ നിന്ന് തൈകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പാകത്തിനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ സെപ്പറേറ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതിലൊന്നും തന്നെ കൊതുകിൻ്റെ കൂത്താടിയില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരു തരി കൂത്താടി കൊതുകൊന്നുമില്ല. അതിന് ഇതുപോലുള്ള പായലുകൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പായലുകൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ഓരോ പോട്ടും കാണിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കിടക്കുന്ന പായലുകളൊക്കെ വ്യത്യാസ വ്യത്യാസമായിട്ടുള്ള പായലുകളാണ്. ഇതിലേതാണ് അസോള ഏതാണ് ഇതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ദാ ചില ആമ്പലുകളാണെങ്കിൽ നമ്മൾ ലോട്ടസ് വെക്കുന്ന പോട്ടുകളിലൊക്കെ തന്നെ അതിൻ്റെ വിത്താണോ എന്താണോ മുളച്ച് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊരു താമരപ്പോട്ടാണ്. അതിൻ്റെ ഇടയിൽ എങ്ങനെയോ ഒരു ആമ്പൽ വീണ് മുളച്ച് അതിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സെയിലിനൊക്കെ ഇടുമ്പോൾ ആ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. ഫ്ലവർ വിരിഞ്ഞതാവുമ്പോഴാണ് കൊടുക്കാൻ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. കാരണം ഫ്ലവർ കാണിക്കുമ്പോഴല്ലേ അവർക്ക് മേടിക്കണോ വേണ്ടേ, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തന്ന മൂന്ന് തരം പായൽ ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ടുള്ളതെന്ന് വെച്ചാൽ ലോട്ടസ് നടുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ട്യൂബറാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടാൻ ബുദ്ധിമുട്ടാണ്, അറിയില്ല, ഇനിയിപ്പോൾ നട്ട് കഴിഞ്ഞ് പിടിക്കുമില്ല സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ ഇങ്ങനെ എന്താ പറയുക റണ്ണറൊക്കെ ഓടി തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ വേരൊക്കെ ആയി പുതിയ ലീഫുകളൊക്കെ വന്ന്. അപ്പോൾ ഇതിനെയാണ് കേട്ടോ അത് ഈ ഈ ഓടിക്കൊണ്ടിരിക്കണ ഈ ഒരു വള്ളി പോലെ നാര് പോലത്തെ എന്താ പറയുക വേരൊക്കെ വന്നേക്കണ ഈ ഒരു സാധനത്തിനെയാണ് റണ്ണർ എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റണ്ണറോടും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ സാധാരണ എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ് മണ്ണ് മുകൾ മണ്ണ് ചെടി രൂപത്തിലാക്കി ഇതുപോലെ ആ റണ്ണർ ഇതാ വേര് വന്ന ആ ഭാഗത്ത് ലേശം മണ്ണിട്ട് ഒരു സൈഡ് സൈഡിലായിട്ടിങ്ങനെ ഒരു എന്താ പറയുക തോട് പോലെ ആക്കി കൊടുത്തിട്ട് ആ സൈഡിലിങ്ങനെ വെച്ച് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താമര ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് ദിവസം വെള്ളത്തിലിട്ടാൽ മതി. ഇതുപോലെ വേരും ലീഫൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിക്കോ ഇല്ലേ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് വേണ്ട കേട്ടോ. സുഖമായിട്ട് പിടിച്ചെടു പിടിച്ചു പോന്നോളൂ. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഞാൻ എൻ്റെ കൈ എൻ്റെ വാട്ടർ പ്ലാന്റ്സിൻ്റെ പോട്ടുകളിൽ ഇട്ടേക്കുന്ന കുറച്ച് പായലുകളാണ് കേട്ടോ ഇത്. ഇതൊരു തരം പായലാണ്, ദാ ഇത് വേറൊരു തരം പായലാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് നല്ല ക്ലിയർ ആയിട്ടൊക്കെ തോന്നി. പക്ഷേ ഇങ്ങനെ എന്താ പറയുക വോയിസ് കൊടുക്കാൻ നോക്കുമ്പോൾ അതത്ര പായലിൻ്റെ വ്യത്യാസം അത്ര ക്ലിയർ അല്ലാത്തതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ പായലുകളൊക്കെ വാട്ടർ പ്ലാന്റ്സൊക്കെ വെക്കുന്നവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കാറുണ്ടോ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനത്തെ ഇതൊക്കെ മേടിച്ച് വെക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചും പിന്നെ വാട്ടർ പ്ലാന്റ്സ് നടുന്ന നടാനായിട്ടുള്ള എളുപ്പവഴികളെ കുറിച്ചിട്ട് കൊതുകൊക്കെ വരാണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.